ISLലെ മോശം പ്രകടനത്തെ തുടർന്ന് മുഖ്യ പരിശീലകനായിരുന്ന മിഖായൽ സ്റ്റാറെ പുറത്താക്കിയതിനു ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകൻ ആരാണെന്നുള്ള കാര്യത്തിൽ വ്യക്തത വരാത്ത സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിൽ ആരാധകർക്കിടയിൽ ഭിന്നാഭിപ്രായങ്ങളുണ്ട്. പ്രത്യേകിച്ച് നിരവധി സൈനിങ്ങൾ ജനുവരിയിൽ സുസാൻ ലഗേറ്റർ അടക്കം നിരവധി സൈനിങ്ങൾ, പ്രീ കോൺട്രാക്ട് ഉൾപ്പെടെ നിരവധി സൈനിങ്ങൾ ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ പുതിയ പരിശീലകൻ വരാത്ത സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിശീലകനെ ഫൈനലൈസ് ചെയ്യാത്ത സാഹചര്യത്തിൽ ഇങ്ങനെ താരങ്ങളെ എത്തിക്കുന്നത് അബദ്ധമാവില്ലേ എന്നുള്ള ചോദ്യങ്ങളും പ്രസക്തമാണ്. എന്തുകൊണ്ട് ഇതുവരെ ബ്ലാസ്റ്റേഴ്സിൽ പുതിയ കോച്ച് വന്നിട്ടില്ല എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ മറുപടിയുമായി ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടർ രംഗത്ത് വന്നിട്ടുണ്ട്. പഴയ കോച്ചുമായി വേർപിരിഞ്ഞതിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമായിരുന്നത് കാം ആൻഡ് കമ്പോസ്ഡ് ആയിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു കോച്ചിനെയാണ്. ആത്മവിശ്വാസം കുറഞ്ഞ സംഘത്തിലേക്ക് അത് ഇഞ്ചക്ട് ചെയ്യാൻ കഴിയുന്ന ഒരാളെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ നിരവധി ഓപ്ഷൻസ് ഉണ്ട്. വ്യക്തമായി പറഞ്ഞാൽ ഞങ്ങൾക്ക് നിരവധി പ്ലാനുകളുണ്ട്. വേണമെങ്കിൽ plan A, B, C, even D വരെ ഉണ്ടെന്ന് പറയാം. ഇപ്പോൾ ഈ സീസൺ സംരക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ ഷോർട്ട് ടൈം ഗോൾ. എന്തായാലും കൃത്യമായ സമയത്ത് പരിശീലകന്റെ കാര്യത്തിൽ കൃത്യമായ ഡിസിഷൻ ഞങ്ങൾ എടുക്കുമെന്നാണ് സ്പോർട്ടിംഗ് ഡയറക്ടർ പരിശീലകൻ വൈകുന്ന കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളത്.